ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അടപ്രഥമൻ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയാണ് എളുപ്പത്തിൽ അടപ്രഥമൻ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തേങ്ങാപ്പാൽ, ഒന്നാം പാൽ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും ശർക്കര ഉരുക്കിയത് അരിച്ച് വെച്ചിട്ട് ഇവിടെ ഒന്ന് കുറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ കുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറേ ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മളവിടെ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ച ഈ അട ഇട്ടിട്ട് അതും ഒന്ന് കുറുക്കണം. ഇതൊന്ന് ഒന്ന് വറ്റണം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് പാലൊഴിച്ച് അണ്ടിപ്പരിപ്പ് ഏലക്കൊക്കെ ഇട്ടിട്ട് നെയ്യിൽ വറുത്തിടാം. പായസം അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യ് വറുത്തിടാം. അല്ല സോറി, നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിടാം. ഈ ഏലക്ക പൊടി ഇടാം കേട്ടോ. കരണ്ടീമ വേണം. നമുക്ക് ഈ ഫസ്റ്റ് പാലൊഴിക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാലൊക്കെ ഒഴിച്ചുട്ടാ. ഇനി ഇത് തിളയ്ക്കണ്ട. ഇനി ഇത് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഇത് കണ്ട നിറയെ അണ്ടിപ്പരിപ്പ് നെയ്യ് ഒഴിച്ചു ഞാൻ ഓഫ് ചെയ്തു. കുറേ നേരമായിട്ട് അത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറുക്കാൻ വെച്ചിട്ടേ ഇനി ഇതവിടെ ഇത്തിരി നേരം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പം നമ്മുടെ അടിപൊളി പായസം കണ്ട, നല്ല കട്ട ഇങ്ങനെ കുടിക്കാൻ നല്ല രസമാണ്. കടിച്ച് കടിച്ച് കുടിക്കാൻ. കാണിച്ചു തരാം സേറിയും ബൗലിക്ക് വെച്ചിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ അടപ്രഥമൻ. നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൽ ശർക്കരയിൽ നമുക്കത് ടേസ്റ്റ് നോക്കാം കേട്ടോ. Super taste. നമ്മൾ അവിടെ എന്താ പറയുക, സദ്യക്ക് കഴിക്കണ മാതിരിയൊന്നല്ല, അതിൽ നല്ല പക്ക ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്.
കറക്റ്റ് മധുരം, എല്ലാ സാധനങ്ങളും നെയ്യ് അണ്ടിപ്പരിപ്പൊക്കെ നിറയെ ഇട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. പിന്നെ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണേ.